ദൈവവിളി അത് വിളിച്ചവനെ പിന്തുടരുവാനാണോ, കൂടെ നടക്കുവാനാണോ, മുൻപേ അയക്കപ്പെടുവാനാണോ? ഒരുവൻ തനിക്കിഷ്ടപ്പെട്ട ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്നത് ദൈവവിളിക്കുള്ള മറുപടിയാണോ? സത്യത്തിൽ ഇവിടെ ആരുടെ ഇഷ്ടമാണ് നിറവേറുന്നത്? വിളി ലഭിച്ചതായി പലരും അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ ആർ ആരെ വിളിച്ചു, എന്തിനു വേണ്ടി? ഈശോയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ വിളി കേട്ടവർ ഈശോയ്ക്കുള്ളവരാണ്. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ, സാക്ഷ്യം വഹിക്കുവാൻ അവർക്ക് കടമയും ഉത്തരവാദിത്വവുമുണ്ട്. രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ തന്നെ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ പ്രതിനിധിയാണ്. വിളിക്ക് ഉത്തരം നൽകുന്നവർ വിളിച്ചവന്റെ ആളാകണം. അപ്പസ്തോലർ വിളിക്കപ്പെട്ടത് ജനങ്ങളുടെ പ്രതിനിധിയായിട്ടല്ല, ഈശോയ്ക്കുള്ളവരായി അയക്കപ്പെടുവാൻ വേണ്ടിയാണ്. ദൈവവിളി ലഭിച്ചുവെന്ന് പറയുന്നവർ ആണായാലും പെണ്ണായാലും അർപ്പിതരായാലും ആത്മായരായാലും കരുതലോടെ വേണം പ്രത്യുത്തരിക്കുവാൻ. അൾത്താരയിൽ ഈശോയുടെ ബലിയിൽ പങ്കുചേർന്ന് ഇതെന്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് വൈദികർ പറയുമ്പോൾ ഈശോയുടെ ശരീരത്തോടൊപ്പം തന്റെ ജീവിതം കൂടി പങ്കുവെക്കുകയാണ് വിളിക്ക് ആത്മാർത്ഥമായി ഉത്തരം നൽകിയവർ. വിളി ലഭിച്ചു എന്ന് അവകാശപ്പെടുന്നവർ എന്നും ഉരുവിടേണ്ട തിരുവചനമാണ് ഇതെന്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിൻ. അൾത്താരയ്ക്ക് മുന്നിലായാലും പിന്നിലായാലും തന്റെ ജീവിതം ത്യജിക്കാതെ ഈ തിരുവചനങ്ങൾ ഉരുവിടുന്നവർ പ്രതിഫലം പറ്റുന്ന വേലക്കാർ മാത്രമാണ്. കൂലിക്കാരുടെ ബന്ധം കൂലി കിട്ടുന്നത് വരെ മാത്രം. മൺപാത്രത്തിലെ അമൃത് പോലെ ലഭിച്ച ഈ ദാനം വിളി സ്വീകരിച്ചവൻ കൂലിക്കാരനായി ജീവിച്ചു തുടങ്ങുമ്പോൾ ഉടഞ്ഞു നഷ്ടപ്പെടുന്നു. മഡഗാസ്കറിൽ അതിഥികളായി വന്നവരോട് ചോദിക്കും, തമാനാണോ എന്ന് വെച്ചാൽ പുതിയ സാഹചര്യത്തോട് അനുരൂപപ്പെട്ടോ, സന്തോഷവാനാണോ? ദൈവവിളിക്ക് നാം യഥാർത്ഥത്തിൽ ആമേൻ പറയുന്നുണ്ടോ എന്നറിയുവാൻ ചോദിക്കേണ്ട ചോദ്യം തമാന ആണോ എന്നാണ്. വിളിച്ചവന്റെ സ്വരം ഇരുന്ന് കേൾക്കുവാൻ നേരമില്ലാതാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ വിളി നഷ്ടപ്പെട്ടു എന്നുറപ്പിക്കാം. സന്യാസികൾ പോലും ഉപജീവനാർത്ഥം സ്ഥാപനങ്ങൾ തുടങ്ങി ഈശോയുടെ ആളാകുന്നതിന് പകരം ഒരു സ്ഥാപനത്തിന്റെ മാത്രം ആളായി ജീവിതം അവസാനിപ്പിക്കുന്നു. കുടുംബജീവിതം ത്യജിച്ച സന്യാസി എലിയെ പേടിപ്പിക്കാൻ പൂച്ചയെ വളർത്തി, പൂച്ചയ്ക്ക് പാൽ കൊടുക്കാൻ പശുവിനെ വളർത്തി, പശുവിനെ നോക്കാൻ ഒരു പെണ്ണിനെ കെട്ടി. ഇക്കണക്കിനാണ് പല സന്യാസ ജീവിതങ്ങളും അവസാനം കല്ലറയിലെത്തുന്നത്. ബൈബിൾ വിൽക്കുന്ന കോൺഗ്രേഷൻസ് പോലും ഉപജീവനത്തിന്റെ പേരിൽ ലാഭം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും അവകാശപ്പെടുന്നു ഇതാണ് തന്റെ ദൈവവിളിയെന്ന്. ഇത് ഈശോയുടെ വിളിയല്ല, മനുഷ്യന്റെ തിരഞ്ഞെടുപ്പാണ്. പൗലോസ്ലീഹ പ്രാർത്ഥിച്ചതുപോലെ മറ്റുള്ളവരെ തമ്പുരാനിലേക്ക് നയിച്ചിട്ട് താൻ തന്നെ പുറന്തള്ളപ്പെടാതിരിക്കുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഒക്ടോബർ മാസത്തിലെ ജപമാല കൂട്ടായ്മയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് മഡഗാസ്കറിൽ നിന്നും ഫാദർ ജോൺസൺ തളിയത്ത്.